മച്ചാനാകെ ആദ്യത്തെ സാധനത്തിന് അടിച്ചു കയറ്റി. അതിനകത്ത് വറുത്താ ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ, എന്നാ ടേസ്റ്റ് അതറിയോ. ഹായ് മച്ചന്മാരെ, chillaan Vlogs സ്വാഗതം. നമ്മൾ നല്ല cherumeen വരാലിനെ അടിക്കാൻ നല്ല അടിപൊളി ഒരു സ്പോട്ടിലോട്ട് പോവാണ്. നേരെ വാ, തുടങ്ങാം. അടിപൊളി.
അവിടെ ഒരു ശകലം കുഴി പോയാണ്.
അവിടെ കുഴിയുണ്ടോ?
ആ ഒത്തിരി ഞാൻ പോകുന്ന വഴിത്താരേ കൂടി പോകുന്നതാണ്. ഇത്രയും വെള്ളമൊന്നും കഴിഞ്ഞ ദിവസം ഇല്ല. വെള്ളം വെള്ളം കയറി. ഈ ഇടത്തെ സൈഡിൽ കണ്ടോ?
കണ്ടോ?
ഇത് ചാല.
അയ്യോ, കറക്റ്റ് വരമ്പേക്കൂടെ നമ്മൾ പോകുന്നില്ലേ?
ഇത് കണ്ടോ? ഇത് കണ്ടോ?
ആ
ഇത് ചാല.
കൊള്ളാം.
കറക്റ്റ് വരമ്പ്
അപ്പൊ ഈ മറ്റേ സിനിമയ്ക്കകത്ത് പറഞ്ഞാൽ ഒരു ഇഞ്ച് അങ്ങോട്ടോ ഒരു ഇഞ്ച് ഇങ്ങോട്ടോ പോയാലും കുഴിക്കാത്ത
ഇവിടെ ഒരു ഇവിടെ ഒരു ശകലം കുഴിയുണ്ട് കേട്ടോ. ഇവിടെ
കുഴിയാ.
കാല് കയറ്റി ഇവിടെ വരുമ്പോഴത്തേന് കാല് കയറ്റി ഇങ്ങനെ പൊക്കി വെക്കണം. ഇത് കണ്ടോ?
ഓക്കെ,
ഇങ്ങനെ കയറ്റി പൊക്കി വെക്കാമെങ്കിൽ അതിനകത്ത് ചാടാതെ രക്ഷപ്പെടും.
ശരി ശരി.
ശരിയോ?
ആ ഓക്കെ.
ഇത് എന്നാ ഇത് പോകാനൊന്നുമില്ലേ? എന്നാ പറ്റി?
അവിടെ നിന്ന് ഇങ്ങോട്ട് ഞാൻ അപ്പന്തോട്ടിൽ
നേരെന്ത്
അമ്മാരിവിടെ എന്നിട്ട് ഇപ്പൊ അപ്പുറത്തോട്ട് പോയി.
ഇവിടെ താഴ്ത്തു പോയോ? ഇവിടെ കൂടെ അവിടെ വല്ല പ്രയോജനം ഉണ്ടോ?
ചാല ഇല്ലില്ല, പ്രയോജനമുണ്ട്, പക്ഷെ ചാല. ഞാനെന്നാ ഇത് ചാടാമെന്നും കണ്ടേ, ആ കോൺക്രീറ്റ് ചാടിയിട്ട് തിട്ട തിട്ട പോലെ ആക്കിയല്ലോ, അങ്ങ് വേര് കൊണ്ട് അടിച്ചിട്ട് താഴെ എറിയാനും പറ്റത്തില്ല.
ഏതാ?
എനിക്കാ ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി പടക്ക സാധനമാണ്. വാ വാ, നൈസ് നൈസ്. അങ്ങനെ ഫസ്റ്റ് വരാൻ. ആ കൊള്ളാം.
ഫസ്റ്റ് വരാം.
കണ്ടോ, മച്ചാനാകെ ആദ്യത്തെ സാധനത്തിന് അടിച്ച് കയറ്റി. കൊള്ളാം.
ഇട്ടേക്കട്ടെ.
കേട്ടോ കേട്ടോ കേട്ടോ, ഇടിച്ചോ. ആ പൊളി. രണ്ടാമത്തെ മീൻ പറന്ന് വരുന്നുണ്ട്. കൊള്ളാം.
രണ്ടാമത്
സെയിം സാധനം അല്ലേ, മുമ്പലത്തെ അതുപോലെ തന്നെ. ഓക്കെ, ഓടേക്ക് മീൻ കിടന്ന് ഓടുന്നുണ്ടോ? നമ്മളെ ഈ വരാലിനടിക്കാൻ വന്ന സമയത്തെ കുറച്ച് വരാൽ പാർപ്പിനെ കണ്ടു, വരാൽ കുഞ്ഞുങ്ങളെ. ഇത്രയും പൊടി കുഞ്ഞുങ്ങളെ ഞാൻ ഇത് ആദ്യമായിട്ട് കാണുക, കാണിച്ചു തരാം. ചെയ്തോ, ഇത്രയും പൊടി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ബ്രോ? ഇവിടുന്ന് മൂന്ന് വരാലിനെ അടിച്ചില്ലയോ? ഇനി ഇവിടെ cherumeen കിട്ടാൻ വല്ല വഴിയുണ്ടോ?
ഇവിടെ ഇവിടെ നമ്മുടെ തൊട്ടാണ്ടാ നമ്മളവിടെ ഇപ്പം നീന്തി കയറാൻ പോവാ. നീന്തി കയറി നമുക്ക് അവിടെ നിന്ന് അടിക്കാം, ഉറപ്പാണ്.
cherumeen കിട്ടും.
വാ.
ഓക്കെ, എന്നാൽ ആ കനാലിലോട്ട് പോവാം. അവിടെ ചെറുമീനുണ്ട്.
ഏ
ഇവിടെ നല്ല വെള്ളം അല്ലയോ?
എന്നാ പറയാ,
ഇവിടെ നല്ല cherumeen വാഹയുണ്ടെന്നാണ് ഇവിടെ മണിക്കുട്ടൻ പറഞ്ഞേക്കുന്നത്. മണിക്കുട്ടൻ അവിടെ കാസ്റ്റ് ചെയ്തോണ്ടിരിക്കുക. അപ്പം നമുക്ക് തുടങ്ങാം. ഇവിടെ ആ ഭാഗത്തൊരു ചെറിയ തോടുണ്ട് കേട്ടോ. അവിടെ താറാവൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അതും ഇടയ്ക്കൊന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി കാഴ്ചയാണ്. ഇവരുടെ ഈ ചെറിയ വള്ളത്തിൽ ഈ തുഴഞ്ഞിങ്ങനെ പോകുന്ന കാണാനേ സംഭവം ഭയങ്കര രസമാണ്. പക്ഷേങ്കിൽ എന്തും വേണ്ടി ബാലൻസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇവർ ഈ പോകുന്നതെന്നറിയോ? ഇതിലും വലിയ വെള്ളത്തിൽ ഇരുന്നിട്ട് നമ്മൾ തലയും കുത്തി വീഴുക.
അയ്യോ എൻ്റെ പൊന്നോ, ഹെവി സാധനമായിരുന്നു. ഛേ
പുകയിലല്ല കിട്ടിയാണ്. അതാ പുക കിട്ടാൻ കരക്കിരുന്നേ. എനിക്ക് അന്നേരം തടത്തിനൊരു നമുക്ക് എവിടെ നോക്കുമ്പോ അറിയാമല്ലോ.
ഛേ,
അവിടെ എറിഞ്ഞിട്ട് എറി അവിടെ എറിഞ്ഞു
നല്ലൊരു മീനായിരുന്നു.
എന്നെ അടിയായിരുന്നല്ലേ
ആ ഓ സൂപ്പർ അടിയായിരുന്നു, സൂപ്പർ അടിയായിരുന്നു. സുഖമുണ്ടായിരുന്നു കാണാൻ.
പോവും കേട്ടോ.
കൊടുങ്കാട്ടിലൂടെയാ ഈ മീൻപിടുത്തമേ ഇതൊരു. യെസ്, ഇത്രയും നേരം നമ്മുടെ മണിക്കുട്ടിന് നിന്ന മീനെ ഞാനെന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. യെസ് യെസ്, അടിച്ചു അടിച്ചടാ, അടിച്ചു. വാടാ ഇങ്ങോട്ട്, വാടാ വാടാ മോനെ. ഹെവി വരല്ല എന്ത് കേട്ടോ, വരല വരല. യെസ്. ഓ അല്ല, എറുമീന. ഓ അത്ര സൈസൊന്നുമല്ല കേട്ടോ, ഒരു കിലോ. ഫസ്റ്റ് ഫസ്റ്റ് കാസ്റ്റിങ്ങിന് കിട്ടി. ഇതാണ് നിങ്ങളെ ഇത്രയും നേരമായിട്ട് പറ്റിച്ചോണ്ടിരുന്ന സാധനം.
അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ?
ഏ
ഒരു ഒന്നൊന്നര കിലോ അല്ലേ?
യെസ്. ഹലോ, നിങ്ങളെ ഇത്രയും നേരമായിട്ട് പറ്റിച്ച സാധനം ഇത്. ഒരു കിലോ ഉണ്ട്.
ഒരു കിലോ പ്ലസ് ഉണ്ട് സാധനം. ഒരുമാതിരി അടിപൊളി സാധനമാണ് കാണാൻ തന്നെ അല്ലേ?
അതെ അതെ,
കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് ഉണ്ടല്ലേ?
അതിനകത്ത് കിടന്ന തെളിഞ്ഞത്. ഇതിനകത്ത് വറുത്താ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ, എന്നാ ടേസ്റ്റാണെന്നറിയോ. ഊഹ്, അന്യായ ഫോളോ അപ്പ്. ഒരു മീൻ ഫോളോ അപ്പ് ആയിരുന്നു. ആ ഇതിൻ്റെ കൂടെ ഉള്ളതാന്ന് തോന്നുന്നു. ഇതിനവനെ കയറ്റണം.
അയ്യോ ശ്ശേ, എൻ്റെ കുഴപ്പം കൊണ്ട് പറ്റിപ്പോയ. ആ ശ്ശേ, വിട്ടുകൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ അന്നേരം ഞാൻ രണ്ടാമത് കയറി പിടിച്ചു. ചെറിയ തോന്നുന്നു. അവ പായലും കൂടെ ചേർത്ത് വെച്ച് അടിച്ചത്, ലാസ്റ്റ് വന്ന് അടിച്ചത്. ആ ഞാൻ അപ്പുറത്ത് ഫ്രീ ആയിട്ട് കിടക്കുന്ന ഏരിയ ഒന്ന് അടിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ കറക്റ്റ് അതാ പായൽ കിടക്കുന്നിടത്ത് അടിച്ചു. ആ സ്പിന്നറും ഈയോ മൊത്തം പോയി കണ്ടോ. ഛേ, ഞാൻ നിങ്ങൾ മൂന്ന് വരാലിൽ അടിച്ചെന്ന് പറഞ്ഞിരിക്കുവായിരുന്നു സത്യം പറഞ്ഞാൽ.
അതിനകത്ത് ഒരെണ്ണമാ പോയത്,
ഏ
ഒന്നാ പോയത്.
പക്ഷേ മറ്റേ പോയത് കൂടെ കിട്ടിയതിരുന്നെങ്കിലേ അത് ഇതുപോലെ തന്നെ ഒരു മീനായിരുന്നു. ഇത് വിയറ്റ്നാം വരാലും ഇത് നാടൻ വരാലും, രണ്ടിൻ്റെ വ്യത്യാസം കണ്ടോ? തല രണ്ടും ആ ഇതിന് ഉരുളിച്ചുണ്ടല്ലേ,
ആ
ഇത് നല്ല വെളുത്തിരിക്കും. ഇതോ ഇതും അത് തന്നെ, അത് വിയറ്റ്നാം.
വീട്ടിലാണ്.
ഇത് പിന്നെ നമ്മുടെ നാടൻ ചെറിയ. ഓ ഇത് കണ്ടോ, ഇവൻ്റെ ഇവിടെ പറഞ്ഞു പോയി കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ ചേട്ടാ, ഇന്ന് മണിക്കുട്ടൻ്റെ കൂടെ ഞങ്ങളൊരു തകർപ്പനൊരു മീൻപിടുത്തമായിരുന്നു. അപ്പം വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Okay, bye.
By.